അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. അൽഹംദുലില്ലാഹ് വസ്സലാത്തു വസ്സലാമു അലാ അഷ്റഫിൽ മുർസലീൻ വഅലാ ആലിഹി വസഹ്ബിഹി അജ്മഈൻ. അമാ ബഅദ്. ക്ഷമിക്കുക, വിജയിക്കും. നന്മയും തിന്മയും നിറഞ്ഞതാണ് ലോകം. സന്തോഷവും ദുഃഖവും ജീവിതത്തിൽ കടന്നുവരും. ക്ഷാമവും സമൃദ്ധിയും ഭൂമിയിൽ നിലനിൽക്കുന്നുമുണ്ട്. ജീവിത യാഥാർത്ഥ്യങ്ങളെ ശരിയായ രീതിയിൽ ഉൾക്കൊണ്ടാണ് വിശ്വാസികൾ ജീവിക്കേണ്ടത്. ശാശ്വത സമാധാനവും സമൃദ്ധിയും സ്വർഗലോകത്ത് മാത്രമാണ് ലഭിക്കുക. ധാരാളം പ്രതിസന്ധികൾ മറികടന്ന് വേണം അവിടെ എത്താൻ. വിശ്വാസികൾക്ക് ഈ ലോക ജീവിതം ഒരു പരീക്ഷണം തന്നെയായിരിക്കാം. ഭയവും ആശങ്കകളും ദാരിദ്ര്യവും സാമ്പത്തിക തകർച്ചയും രോഗങ്ങളും മരണവും എല്ലാം ഇവിടെ ഉണ്ടാവാം. ക്ഷമിക്കുകയും യാഥാർത്ഥ്യബോധത്തോടെ ജീവിതത്തെ സമീപിക്കുകയും ചെയ്യുന്നവർക്ക് വിജയിക്കാനാവും. സത്യവിശ്വാസികൾക്ക് പരീക്ഷണങ്ങളെല്ലാം അനുഗ്രഹമായി മാറാം. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ പറഞ്ഞു, ഓരോ വിശ്വാസിക്കും വിശ്വാസിനിക്കും പരീക്ഷണങ്ങൾ വന്നുകൊണ്ടേയിരിക്കും. എന്നാൽ അവസാനം ഒരു പാപവും ഇല്ലാത്തവരായി അവർക്ക് അവരുടെ റബ്ബിനെ കണ്ടുമുട്ടാൻ കഴിയുകയും ചെയ്തേക്കാം. കടുത്ത പരീക്ഷണങ്ങൾ ക്ഷമയോടെ നേരിട്ടാൽ വലിയ പ്രതിഫലം റബ്ബ് വാഗ്ദാനം ചെയ്യുന്നുണ്ട്. അനസ് റളിയല്ലാഹു അൻഹു പറയുന്നു, നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ പറഞ്ഞു, തീർച്ചയായും വലിയ പ്രതിഫലം ലഭിക്കുന്നത് വലിയ പരീക്ഷണത്തോടൊപ്പമാണ്. അള്ളാഹു ഒരാളെ ഇഷ്ടപ്പെട്ടാൽ അവന് പരീക്ഷണങ്ങൾ നൽകുന്നതാണ്. ബുഖാരി. അള്ളാഹു ചോദിക്കുന്നു, നിങ്ങളിലെ ത്യാഗികളും ക്ഷമാലുക്കളും ആരെല്ലാമാണ് എന്ന് അള്ളാഹു തിരിച്ചറിയാതെ സ്വർഗത്തിൽ കടക്കുമെന്ന് നിങ്ങൾ കരുതുന്നുവോ? പരിശുദ്ധ ഖുർആൻ. സൃഷ്ടാവിന്റെ നിയന്ത്രണത്തിലാണ് നാം എന്ന ബോധം ഓരോ വിശ്വാസിയും നിലനിർത്തണം. നമുക്ക് ലഭിച്ച എല്ലാ സൗകര്യങ്ങളും അവൻ തന്നതാണ്. ഏത് നിമിഷവും അത് തിരിച്ചെടുക്കാനും അവ അവൻ അധികാരമുണ്ട്. അതിനാൽ അനുഗ്രഹങ്ങൾ ലഭിക്കുമ്പോൾ അനുഗ്രഹദാതാവിനോട് നന്ദി കാണിക്കുകയും പ്രയാസങ്ങളും പ്രതിസന്ധികളും വരുമ്പോൾ ക്ഷമാപൂർവം അതിനെ നേരിടുകയും ചെയ്യുക എന്നതാണ് സൃഷ്ടികളുടെ കടമ. ക്ഷമാപൂർവം ജീവിത ജീവിത പ്രയാസങ്ങളെ അതിജീവിക്കുന്നവർക്ക് റബ്ബ് നൽകുന്ന സന്തോഷ വാർത്തയാണ് പ്രയാസങ്ങളൊന്നുമില്ലാത്ത സ്വർഗീയ ജീവിതം. സ്വർഗത്തിന് വേണ്ടി പണിയെടുക്കുക. അള്ളാഹു അനുഗ്രഹിക്കുമാറാവട്ടെ.